ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BA ഇംഗ്ലീഷിൻ്റെ BA honours English 4 വർഷത്തെ ഡിഗ്രി കോഴ്സിൻ്റെ സിലബസാണ് നമ്മൾ പരിശോധിക്കുന്നത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ ചില കോഴ്സുകൾ 4 വർഷത്തെ ഹോണേഴ്സ് പ്രോഗ്രാം ആക്കിയിട്ടുണ്ട്. BBA, BCom, BA English, BA Malayalam, BA History, BA Sociology എന്നീ 6 പ്രോഗ്രാമുകളാണ് ഈ വർഷം മുതൽ 4 വർഷത്തെ ഡിഗ്രി ആക്കിയത്. 8 സെമ്മിലായിട്ട് 4 വർഷമാണ് ഹോണേഴ്സ് ഡിഗ്രി വരുന്നത്. 3 വർഷം കഴിഞ്ഞാൽ തന്നെ വെറും ഡിഗ്രി ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് 3 വർഷം കഴിഞ്ഞാൽ തന്നെ അത് നിർത്തിപ്പോവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡിഗ്രി മാത്രം കിട്ടും. 4 വർഷം പഠിക്കുമ്പോൾ ഹോണേഴ്സ് ഡിഗ്രി കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ സിസ്റ്റം വരുന്നത്. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് BA ഇംഗ്ലീഷിൻ്റെ സിലബസാണ്. ഒന്നാമത്തെ സെമ്മിൽ 4 പേപ്പറാണ് BA ഇംഗ്ലീഷിൽ പഠിക്കാനുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും, ഇങ്ങനെ 4 പേപ്പറാണ് ഒന്നാമത്തെ സെമ്മിൽ പഠിക്കാനുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഇംഗ്ലീഷിൻ്റെ കോർ കോഴ്സാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് പഠിക്കാനുള്ളത്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് ജേർണലിസത്തിലെ ഒരു കോഴ്സാണ് ഇൻട്രൊഡക്ഷൻ ടു മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് അത് ലാംഗ്വേജിൻ്റെ, ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന പേപ്പറാണ്. ഫസ്റ്റ് സെമ്മിൽ മറ്റു വിഷയക്കാർക്കും ഈ പേപ്പർ തന്നെയാണ് പഠിക്കുന്നത്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് ഇംഗ്ലീഷിൻ്റെ ആ പേപ്പറാണ് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ. പിന്നെ മറ്റൊന്ന് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ 3 പേപ്പറുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് തിരഞ്ഞെടുത്താൽ മതി. ഒന്ന് ഹിസ്റ്റോറിക്കൽ ടൂറിസം, മറ്റൊന്ന് computer system and internet technology, മറ്റൊന്ന് ലീഗൽ ലിറ്ററസി. ഈ 3 പേപ്പറിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ 4 പേപ്പറാണ് ഒന്നാമത്തെ സെമ്മിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തെ സെമ്മിലും 4 പേപ്പർ തന്നെയാണ് BA ഇംഗ്ലീഷിന് പഠിക്കാനുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും മറ്റൊന്ന് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും. അങ്ങനെ ഫസ്റ്റ് സെമ്മ് പോലെ തന്നെയാണ് സെക്കൻഡ് സെമ്മിലും 4 പേപ്പർ തന്നെയാണ് അതുപോലെ തന്നെയാണ് ഉള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് introduction to literary genres first poetry and drama എന്ന് പറയുന്ന പേപ്പറാണ്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് ഹിസ്റ്ററിയിലെ ഹിസ്റ്ററി ഓഫ് ബ്രിട്ടൻ ഫസ്റ്റ് എന്ന് പറയുന്ന പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് അത് ഇംഗ്ലീഷിൻ്റെ ലാംഗ്വേജ് പേപ്പറായ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. അത് 3 പേപ്പറുണ്ട്, ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. Criminology, machine learning for all, digital marketing. ഇതിൽ ഏതാണോ താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ സെക്കൻഡ് സെമ്മിൽ 4 പേപ്പറാണ് പഠിക്കാനുള്ളത്. ഇനി തേർഡ് സെമ്മാണ്. തേർഡ് സെമ്മിൽ 5 പേപ്പർ പഠിക്കാനുണ്ട്. തേർഡ് സെമ്മിൽ 5 പേപ്പർ പഠിക്കാനുണ്ട്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും രണ്ടാമത്തത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിൻ്റെ പേപ്പറും മറ്റൊന്ന് വാല്യൂ ആഡഡ് കോഴ്സും മറ്റൊന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സും പിന്നെ അഞ്ചാമതായിട്ട് വരുന്നത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുമാണ്. ഇങ്ങനെയാണ് തേർഡ് സെമ്മിൽ വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് introduction to literary genre second prose and fiction എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ രണ്ടാമത്തത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ആണ്. അത് ഹിന്ദി, അതേപോലെ മലയാളം, സംസ്കൃതം, അറബി ഇങ്ങനെയുള്ള മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജുകൾ വിദ്യാർത്ഥികൾക്ക് ഏതാണോ താല്പര്യമുള്ളത് അതെടുക്കാവുന്നതാണ്. മറ്റൊന്ന് മൂന്നാമത്തതാണ് വാല്യൂ ആഡഡ് കോഴ്സാണ്. അതും 4 പേപ്പറുണ്ട്. ഏതെങ്കിലും ഒന്ന് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. Financial literacy, technology and society, Mahatma Gandhi, development and democracy. ഈ 4 പേപ്പറിൽ ഏതാണോ താല്പര്യമുള്ളത് അതെടുക്കാവുന്നതാണ്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത് അതും 4 പേപ്പറുണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഡാറ്റ അനാലിസിസ് ഉണ്ട്, പൈത്തോൺ ഫോർ ആൾ എന്ന് പറയുന്ന പേപ്പറുണ്ട്, ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്ന് പറയുന്ന പേപ്പറുണ്ട്. പിന്നെ മൂക്കിലുള്ള ഒരു പേപ്പറാണ്. അത് ഏതാണോ താല്പര്യമുള്ളത് അത് നിങ്ങൾക്കെടുത്ത് പഠിക്കാവുന്നതാണ്. പിന്നെ അഞ്ചാമത്തെ പേപ്പർ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. അത് മൂന്നെണ്ണം ഉണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. Information security, social ethics, banking and insurance, ഇങ്ങനെ 3 പേപ്പറുണ്ട്. അതിൽ ഏതാണോ ഇഷ്ടമുള്ളത് അത് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ 5 പേപ്പറാണ് തേർഡ് സെമ്മിലുള്ളത്. ഇനി നമ്മൾ നാലാമത്തെ സെമ്മാണ് നോക്കുന്നത്. നാലാമത്തെ സെമ്മിൽ 5 പേപ്പറുണ്ട്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു major discipline specific elective course, മൂന്നാമത്തത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് കോഴ്സ്, അതുപോലെ നാലാമത്തത് വാല്യൂ ആഡഡ് കോഴ്സ്, പിന്നെ അഞ്ചാമത്തത് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ്. അങ്ങനെ 5 പേപ്പറാണ് ഫോർത്ത് സെമ്മിലും ഉള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ വരുന്നത് English critical tradition from Aristotle to F.R. Leavis എന്ന് പറയുന്ന പേപ്പറാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സായിട്ട് വരുന്നത് അത് രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. റീജിയണൽ ലിറ്ററേച്ചർ ഇൻ ട്രാൻസ്ലേഷൻ, പിന്നെ കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ, ഇതിലേതാണ് താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ഉണ്ട്. അതിൽ നേരത്തെ തേർഡ് സെമ്മിൽ പറഞ്ഞ പോലെ മലയാളം, ഹിന്ദി, സംസ്കൃതം, അറബി ഏതാണോ തിരഞ്ഞെടുത്തത് അത് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. നാലാമത്തത് വാല്യൂ ആഡഡ് കോഴ്സാണ്. വാല്യൂ ആഡഡ് കോഴ്സിലും രണ്ടെണ്ണം ഉണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഇന്ത്യൻ നോളജ് സിസ്റ്റം ഉണ്ട്, environment, climate change and sustainable development എന്ന് പറയുന്ന പേപ്പറുകളുണ്ട്. ഏതാണോ താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അത് English for business and professional communication എന്ന് പറയുന്ന പേപ്പറുണ്ട്. അതുപോലെ മൂക്കിൻ്റെ ഒരു പേപ്പറുണ്ട്. അത് ഏതാണോ താല്പര്യമുള്ളത് എടുത്താൽ മതി. അങ്ങനെ 5 പേപ്പറാണ് ഫോർത്ത് സെമ്മിലും വരുന്നത്. ഇനി ഫിഫ്ത്ത് സെമ്മാണ്. ഫിഫ്ത്ത് സെമ്മിൽ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം വരുന്നുണ്ട്. അതുപോലെ major discipline specific elective course ഒന്ന് വരുന്നുണ്ട്. അതേപോലെ മൈനർ ഡിസിപ്ലിൻ കോഴ്സും വരുന്നുണ്ട്. അങ്ങനെ 4 പേപ്പറുണ്ട്. അപ്പോൾ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ രണ്ടെണ്ണം, അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിംഗ്വിസ്റ്റിക് ഉണ്ട്. അതേപോലെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഫ്രം 1945 വരെയുള്ള ആ ഒരു പേപ്പറുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് പേപ്പർ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ടുണ്ട്. പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സായിട്ട് യൂറോപ്യൻ ഫിക്ഷനും ഉണ്ട്, അമേരിക്കൻ ലിറ്ററേച്ചറും ഉണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. പിന്നെ മൈനർ ഡിസിപ്ലിൻ കോഴ്സാണ്. അത് ഹിസ്റ്ററി ഓഫ് ബ്രിട്ടൻ എന്ന് പറയുന്ന സെക്കൻഡ് ആ പേപ്പറാണ് വരുന്നത്. അങ്ങനെയാണ് ഫിഫ്ത്ത് സെമ്മിൽ വരുന്നത്. പിന്നെ സിക്സ്ത് സെമ്മാണ്. സിക്സ്ത് സെമ്മിലും ഫിഫ്ത്ത് സെമ്മ് പോലെ തന്നെയാണ്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. ഇന്ത്യൻ റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷും അതേപോലെ English literature from 1946 to the present. അങ്ങനെ രണ്ട് പേപ്പർ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് പഠിക്കാനുണ്ട്. അതോടൊപ്പം മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സായിട്ട് രണ്ട് പേപ്പറിൽ ഏതെങ്കിലും ഒന്നെടുത്താൽ മതി. ലിറ്ററേച്ചർ ആൻഡ് the contemporary വേൾഡും post colonial literature, ഇങ്ങനെ രണ്ട് പേപ്പറുണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. മറ്റൊന്ന് മൈനർ ഡിസിപ്ലിൻ കോഴ്സാണ്. അത് ന്യൂസ് റിപ്പോർട്ടിംഗ് ആൻഡ് എഡിറ്റിംഗ് എന്ന് പറയുന്ന ജേർണലിസത്തിൻ്റെ പേപ്പറാണ്. ഇത്രയുമാണ് സിക്സ്ത് സെമ്മിൽ വരുന്നത്. ഇനി സെവൻത്തും എയ്ത്തും സെമ്മാണ്. അത് അവസാന ഇയറിൽ വരുന്ന സെമസ്റ്ററിലാണ്. സെവൻത്ത് സെമ്മിൽ വരുന്നത് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. ലിറ്റററി തിയറി ഉണ്ട്, ഷേക്സ്പിയർ സ്റ്റഡീസും ഉണ്ട്. അതോടൊപ്പം ഇൻറ്റേൺഷിപ്പ്, മറ്റൊരു പേപ്പറായിട്ട് ഇൻറ്റേൺഷിപ്പ് വരുന്നുണ്ട്. പ്രൊജക്റ്റ് വൈവ ഒക്കെ ആയിട്ട് വേറൊരു പേപ്പർ വരുന്നുണ്ട്. പിന്നെ foundation skill and research writing എന്ന് പറയുന്ന റിസർച്ചിൻ്റെ പേപ്പറുണ്ട്. അങ്ങനെ ഇവിടെയും രണ്ട് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും ഒരു ഇൻറ്റേൺഷിപ്പും ഒരു foundation skill and research writing എന്ന് പറയുന്ന പേപ്പറുമാണ് സെവൻത്ത് സെമ്മിൽ വരുന്നത്. പിന്നെ എയ്ത്ത് സെമ്മാണ് അവസാന സെമ്മ്. അവസാന സെമ്മിൽ അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഒന്നാണ്. അത് കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഒന്നുണ്ട്. അത് ഇംഗ്ലീഷ് ഫോർ അക്കാദമിക് പർപ്പസും ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചിങ് എന്ന് പറയുന്ന പേപ്പറുണ്ട്. ഇത് ഏതാണ് താല്പര്യം അതെടുക്കാവുന്നതാണ്. പിന്നെ additional advanced major discipline specific course രണ്ടെണ്ണം ഉണ്ട്. അത് English for proficiency in competitive exams എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. ലിറ്ററേച്ചർ ആൻഡ് the environment എന്ന് പറയുന്ന വേറൊരു പേപ്പറുണ്ട്. ഇത് രണ്ടുമുണ്ട്. അതേപോലെ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ ഒന്നെടുക്കണം. അതേപോലെ advanced discipline specific course cultural studies എന്ന് പറയുന്ന പേപ്പറുണ്ട്. ഇങ്ങനെയാണ് അവസാന സെമ്മിലുള്ളത്. ഇത്രയുമാണ് BA English ഓണേഴ്സിലെ സിലബസിലുള്ള പേപ്പറുകൾ എന്ന് പറയുന്നത്. Okay, thank you.